ഫിഷ് കിട്ടി ഫ്രണ്ട്സ്. കേട്ടത് കട്ടായി. Hello friends, welcome back to our channel AmmKee Diaries. Friends, തോട്ടത്തിൽ മീനുണ്ട്. അപ്പോൾ നമ്മൾ മീനിനെ പിടിക്കാൻ പോകുകയാണ്. എവിടെ പോകുന്നു ശിവനെ?
മീനിനെ പിടിക്കാൻ.
ഇവിടെ ഒരു കുളമുണ്ട് ഗൈസ്.
ഇതിലുണ്ടാവും വലുത്, പക്ഷെ ഇത് കുണ്ടില്ല അല്ലേ?
ചേർത്ത്.
പക്ഷെ കിഞ്ഞതാവും.
ചെറിയ കുളമാണ് ഗൈസ്.
ഇത് കുളമല്ല.
പിന്നെ?
ഇത് തെങ്ങിന്റെ ഇതുണ്ട്, അതൊക്കെ ഇതായി ഇതായി ഇതായിട്ട്.
തെങ്ങ് ഇത്ര വലുതുണ്ടോ?
വല വാ.
ഞാൻ പിന്നെ
വാ.
പയ്യ മറ്റേ ബാക്കിലേ വന്നു.
നമ്മളെ തോട്ടം. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിന് ഇറങ്ങിയതാണ്. നോക്കാറിയില്ല എത്ര ഫിഷ് കിട്ടുമെന്ന്. അപ്പോൾ ആകെ രണ്ട് ഫിഷേ ഉള്ളൂ. അപ്പോൾ ആ ഫിഷിനെ പിടിച്ചിട്ട് പോകാനാണ് പ്ലാൻ.
മൂന്ന് ഫിഷ് ഉണ്ടായത് ഒന്നു.
യെസ്. അപ്പോൾ നമ്മൾ സ്പോട്ടിലെത്തിയിരിക്കുന്നു. ഫിഷില്ലേ? ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, അങ്ങോട്ട് പോണ്ട, സൈഡ് പോണ്ട തന്നെയാണ്. അപ്പോൾ ഫിഷിങ്ങാണ്. ശിവൻ ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ എന്താക്കും?
മീൻ പിടിക്കും.
യെസ്, മീൻ പിടിക്കും. നോക്കാം എത്ര മീൻ കിട്ടുമെന്ന് അറിയില്ല. ലാസ്റ്റ് വീക്ക് ഒരു മീൻ പിടിച്ചിട്ട് കൊണ്ടുപോയിന്. അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ലാസ്റ്റ് വീക്ക് നമ്മൾ അതേ കുളത്തിൽ പോയിട്ട് മീൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറച്ച് വീഡിയോസ് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് കണ്ടുവരാം.
ഫ്രണ്ട്സ്, ലാസ്റ്റ് വീക്ക് നമ്മൾ ഒരു മീൻ പിടിച്ചിരുന്നു. പക്ഷേ ഈ ടൈം വരുമ്പോൾ ആരോ പിടിച്ചിട്ട് കൊണ്ടുപോയിന്. സോ നമുക്ക് ഫിഷ് കിട്ടുന്നില്ല. ലാസ്റ്റ് വീക്ക് മൂന്ന് ഫിഷ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം വരുമ്പോൾ ഒന്നേ കാണുന്നുള്ളൂ. ബാക്കിയൊക്കെ ആരോ പിടിച്ച് കൊണ്ടുപോയി.
കൊടുക്കണ്ട, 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 ചെറിയ കൊടുക്കണ്ട. താഴെ പോട്ട്, താഴെ പോട്ട്. ആ ചെറുത് തിന്നെ.
ഏ, ബല്ലൽ ചിങ്ങി നാവി.
അത് ഇട്ടിപ്പോയി.
കോല് ബല്ലൽ ചിങ്ങി. ഇട്ടി നഷ്ടപ്പെട്ടു ഗൈസ്.
നമ്മളെ ഇട്ടി പോയി ഗൈസ്. ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടില്ല. ഞങ്ങളെ ഫസ്റ്റ് ട്രൈ ഫ്ലോപ്പായി. ഒന്നും കൂടി ഒരു ഇട്ടി കൂടി നമ്മൾ ഇടാൻ പോവുകയാണ്. ഓക്കെ.
Second attempt.
ഇട്ടി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ കേട്ടോ, ചെമ്മീൻ, ചെമ്മീൻ, ഇട്ടി ചെമ്മീൻ.
ചെമ്മീൻ.
ഗൈസ്, കണ്ടോ ഗൈസ്, നമ്മളെ പച്ച പച്ച ഒറിജിനൽ ചെമ്മീനാണ് ഇട്ടി, ഇട്ടി.
ഫസ്റ്റ് വെറുതെ.
കാസർഗോഡ് ഇട്ടി.
ഇട്ടി.
കാസർഗോഡ് ഇട്ടി. ഇട്ടി, ഇട്ടി.
ഈ കണ്ണു പൊത്തി ചെറിയ മീൻ ഞാൻ കൊല്ലുന്നു.
ചെറിയ മീൻ നീറ്റുണ്ടെങ്കിൽ ചെറിയ മീൻ കൊള്ളും. കാണുന്നു വേണ്ട ഇല്ല പിടിക്കണ്ട അതൊന്നും ഒന്നും താ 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 നീറ്റാക്കണ്ട നീറ്റൊക്കെ ചേർത്ത് കാണുന്നില്ല എനിക്ക് കാണുന്നു.
Fishing success.
Guys, നമുക്ക് കിട്ടി ഗൈസ്. ഗൈസ്, നമ്മൾ വന്നതിന് ഒരെണ്ണം കിട്ടി. പക്ഷെ നമ്മൾ വിചാരിച്ച വലിയ മീനാ, വലുത് കിട്ടിയില്ല.
അത് കാണുന്നില്ല.
ഓക്കെ, ഇനി രണ്ടെണ്ണം ഉണ്ട്.
We will try.
കിട്ടിയാൽ ട്രൈ ചെയ്യാം.
ഫ്രൈ ചെയ്യുക.
അടിച്ചു പൊളിക്കാം.
എന്നൊരു മീനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതും പിടിച്ച് നമുക്ക് വീട്ടിൽ പോയി
കറി ഉണ്ടാക്കാം. അടിപൊളിയായി.
ടാർഗറ്റ് ഫ്രണ്ട്സ്, കണ്ടോ?
കാണുന്ന.
ഈ മീനാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. ഓടിപ്പോയി ഗൈസ്.
കിസിങ്ങ കിസിങ്ങ.
അവിടെ കളിക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അത് പായിച്ചിട്ട് കളിച്ചോണ്ടേ. അത് പായിച്ചിട്ട് കളിച്ചോണ്ടേ.
എല്ലാം ഒരേ ഏജ്, സെയിം ഏജ്.
ഫ്രണ്ട്സ്, കിട്ടുന്നില്ല മീൻ. കുറേ ട്രൈ ചെയ്തു, ഒന്നേ കിട്ടിയുള്ളൂ. പക്ഷേ ഉണ്ട്. നോക്കാം. ഫ്രണ്ട്സ്, സെക്കൻഡ് മീൻ കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് മീൻ കുഞ്ഞ്. യെസ്, സക്സസ്ഫുള്ളി രണ്ടാമത്തെ മീൻ.
ചെറുത് മാത്രം.
അവിടെ ഒരു മീനുണ്ട് പോലും. അപ്പോൾ നോക്കാം കിട്ടുമെന്ന്. ഇവിടെ രണ്ടാളും അവിടെ ഒരാളും.
ഇവിടെയും രണ്ടാളും.
യെസ്, നമ്മളിവിടെ, ഇവിടെ ഒരാളും ഞാനും. പോയി ഗൈസ്. ഇട്ട് പോകുന്നു.
നമ്മൾ വിചാരിച്ച മീൻ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ കിട്ടിയ ചെറിയ രണ്ട് മീൻ കിട്ടി. അപ്പോൾ അതെടുത്ത് നമ്മൾ അടുത്ത ഫ്രൈ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട്
വീട്ടിലോട്ട് പോകും. അപ്ലോഡ് ചെയ്യും.
അതുവരെ bye, tata, see you tomorrow.
Tomorrow.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.